ഇപ്പം എനിക്ക് അച്ഛനോടാണ് ചോദിക്കാനുള്ളത്, what is the feeling now?
വളരെ സന്തോഷം. ആ, ശരിക്കും അത് മനസ്സിൽ കൂടെ എന്തൊക്കെയോ ഞാൻ എൻ്റെ പതിനാല് വർഷത്തെ അവൾ ജനിച്ച മുതലുള്ള യാത്രയിൽ കൂടെ ഞാൻ കടന്നുപോയി ഇവിടെ വരെ.
ഉം.
അവളെ ഇവിടെ എത്തിച്ച് ഇവിടെ എത്തിച്ചത് വരെയുള്ള ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടിപ്പോയി. പിന്നെ ആ മെയിൻ ആ പാട്ട് കേട്ടപ്പോഴത്തേക്ക് ഞാൻ അവളെ ഇങ്ങനെ മടിയിലിട്ട് ആട്ടി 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 ഉറക്കവും.
<laughs>
ഉം.
സത്യം പറഞ്ഞാൽ ഉറക്കം, ആള് ഉറങ്ങും, ചിലപ്പം പാട്ട് നിന്ന് പോവും. പാട്ട് നിന്ന് പോകുമ്പോൾ ആള് ഉം ഉം എന്ന് മൂളും. അപ്പോൾ അതാണ് എനിക്ക് ശരിക്കും ഓർമ്മ വന്നത് ഈ പാട്ട് കേട്ടപ്പോഴത്തേക്ക്.
ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കുന്നൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ എന്നും രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്വപ്നം കാണും. ഞാനിങ്ങനെ ഒരു വേദിയിൽ നിൽക്കുന്നതും കൊച്ചിനെ കൊച്ചു പാടുന്നതും ജനീലിയയുടെ കാരണം കൊണ്ട് ഞാൻ അറിയപ്പെടുന്നതും മോളെ പേരിൽ ഞാൻ അറിയപ്പെടുന്നതൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട് തീർച്ചയായിട്ടും ഒരുപാട് തവണ.
ആഹാ, അതാണ് മാനിഫെസ്റ്റേഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടനും കൂടെ ഇങ്ങോട്ട് വായോ സ്റ്റേജിലേക്ക്, ജനീലിയ കുട്ടിയുടെ അടുത്ത് വായോ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരു നാല് ദിവസത്തിൽ കൂടുതൽ പിരിഞ്ഞിരുന്നിട്ടില്ല ഈ പതിനാല് വർഷത്തിൻ്റെ ഇടയ്ക്ക്.
അയ്യോ.
അതേസമയം അമ്മയായിട്ട് ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം ആൾ പിരിഞ്ഞിരുന്നിട്ടുണ്ട്.
ആ
അമ്മയുടെ സ്നേഹമില്ലെന്നല്ല, ആ അമ്മയ്ക്കറിയാം ആ അപ്പ എവിടെ കൊണ്ടുപോയാലും അവിടെ എല്ലാ കാര്യങ്ങളും നോക്കും, അതുകൊണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നറിയാം. അതുകൊണ്ട് അമ്മയ്ക്ക് ടെൻഷനില്ല എൻ്റെ കൂടെ വിടുന്നുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെയാണ് ഞാൻ അവളെ വളർത്തിക്കൊണ്ട് വന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, അവളൊരു പ്രീമിയർ ആയിരുന്നുകൊണ്ട് ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ നോക്കിയത് അവളെ.
ബ്യൂട്ടിഫുൾ.
അപ്പോൾ ആദ്യത്തെ നാല് വയസ്സ് വരെ കണ്ടിന്യൂസ് ഞാൻ അവിടെ കൂടെ തന്നെയായിരുന്നു, എങ്ങും പോയിട്ടില്ല. അപ്പം ഇത്രയും എനിക്ക് വേണ്ടി ഒരു ഡെഡിക്കേഷൻ തന്നപ്പോൾ ഞാനും ഒരു വലിയ സർപ്രൈസുമായിട്ട് വന്നിട്ടുണ്ട് അവൾക്ക്.
ആഹാ,
ആഹാ, അപ്പയുടെ
ആ
എന്താ അത്?
സർപ്രൈസ്. ആ, അതെന്താണ്?
ആ കൊച്ചിനൊരു വലിയ സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ആഹാ.
അത് ഞാൻ കാണിക്കാം.
ആ.
ആ
അത് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു സാധനമാണ്.
ആ
ആ.
ഞാനത് കൊണ്ട് നടക്കുകയാണ്. എന്നോട് എവിടെ പോയാലും അതെൻ്റെ കൂടെ ഉണ്ട്.
ആ
ഇവിടെ ആദ്യത്തെ ഉടുപ്പാണ്, ആദ്യമായിട്ട് മേടിച്ച ഉടുപ്പ്.
ഓ
ഞാൻ ഇന്നും അത് കൊണ്ട് നടക്കുന്നുണ്ട് എൻ്റെ കൂടെ. ആദ്യമായിട്ട് മേടിച്ച ഉടുപ്പാ.
കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ.
ഈ സ്നേഹത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിതാണ്.
ആരാരോ.
ഉം.
അത് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഈ വേദിയിൽ ഈ സ്നേഹത്തിന്റെ ഒരു ഭാഷ്യം വരുന്നു എന്നുള്ളത് ഭയങ്കര സുന്ദരമായിട്ട് തോന്നുന്നു. ഈ മോമെന്റ് എന്ന് പറഞ്ഞാൽ one of the most beautiful moments ആണ് ഇവിടുത്തെ, ഒരു സംശയമില്ല.
അതെ.
അച്ഛൻ്റെ അപ്പയുടെ സ്നേഹം മോക്കായിട്ടുള്ളത്, മോക്ക് തിരിച്ചുള്ളത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മകളെ പാതി മലരെ നീ മനസ്സിൽ എന്നെ അറിയുന്നു എന്ന് അപ്പ മകളോട് പറയുന്നത് പോലെ എന്ന് പറഞ്ഞത്.
യെസ്.